Perinthalmanna മണ്ഡലം മുസ്ലിം ലീഗ് സപ്തദിന പദയാത്ര ഞായറാഴ്ച തുടങ്ങും. അഭിമാനകരമായ അസ്തിത്വത്തിന് എന്നതാണ് പദയാത്രയുടെ പ്രമേയം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ് പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് നജീബ് കാന്തപുരം എം എൽ എയും മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളും പറഞ്ഞു. അഭിമാനകരമായ അസ്തിത്വത്തിന് എന്ന പ്രമേയമുയർത്തി മുസ്ലിം ലീഗ് perinthalmanna മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പദയാത്ര മെയ് നാലിന് ഞായറാഴ്ച പുലാമന്തോളിലെ പാലൂരിൽ നിന്ന് ആരംഭിക്കും. മണ്ഡലം പ്രസിഡന്റ് എ കെ നാസർ ക്യാപ്റ്റനും general secretary advocate S Abdulsalam vice ക്യാപ്റ്റനായും പദയാത്ര നയിക്കും. ട്രഷറർ നാലകത്ത് ഷൗക്കത്താണ് ജാഥ ഡയറക്ടർ. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും രാജ്യത്തെ പൊതുവായ രാഷ്ട്രീയ പശ്ചാത്തലവും പദയാത്രയിൽ തുറന്നു കാണിക്കുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
ഏഴ് ദിവസം ആറ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമായി ഏഴ് ദിവസങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കന്മാരും എം എൽ എമാരും പ്രഭാഷകരുമെല്ലാം പങ്കെടുക്കുന്ന വലിയ ആൾബലമുള്ള ഒരു ജാഥയാണ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്നത്. ഈ ജാഥയുടെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് കൈക്കൊള്ളുന്ന ജനവിരുദ്ധമായ നിലപാടുകൾ തുറന്നു കാട്ടാനും ഇന്ത്യയുടെ പൊതുവായ പശ്ചാത്തലത്തിൽ നടക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധവും അതുപോലെ തന്നെ ജനവിരുദ്ധവുമായ സമീപനങ്ങളെ തുറന്നു കാട്ടാനുമാണ് ഈ ജാഥ ഞങ്ങൾ നയിക്കുന്നത്. ഈ ജാഥയുടെ മുദ്രാവാക്യമായി മുസ്ലിം ലീഗ് എക്കാലവും ഉയർത്തിപ്പിടിച്ച അഭിമാനകരമായ അസ്തിത്വത്തിന് എന്ന മുദ്രാവാക്യം തന്നെയാണ് ഞങ്ങളിതിൻ്റെ ക്യാച്ച് വേർഡായിട്ട് ഉപയോഗിക്കുന്നത്.
പദയാത്രയുടെ വിജയത്തിനായി കൃത്യമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ജില്ലാ സംസ്ഥാന നേതാക്കൾ പദയാത്രയുടെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിക്കും. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് ഈ പദയാത്ര താക്കീതായി മാറുമെന്ന് മണ്ഡലം പ്രസിഡന്റ് എ കെ നാസർ പറഞ്ഞു.
ഇന്നേറെ പ്രസക്തമായ മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും മുദ്രാവാക്യമാണ് അഭിമാനകരമായ അസ്തിത്വത്തിന് എന്നുള്ളത്. ആ ഏറെ പ്രസക്തമായിട്ടുള്ള മുദ്രാവാക്യം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ഈ സപ്തദിന പദയാത്ര നടക്കുന്നത്. മാത്രമല്ല, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇവിടെ വിശദീകരിച്ചു. വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിച്ചുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെയുള്ള ശക്തമായ താക്കീതായിട്ടാണ് ഈ ജാഥ മാറാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് ജീവിതം ദുസ്സഹമാകുന്ന രൂപത്തിലുള്ള ഭരണവുമായി മുന്നോട്ട് പോകുന്ന മാർക്സിസ്റ്റ് സർക്കാരിനെതിരെയുള്ള ശക്തമായിട്ടുള്ള താക്കീതും ഈ ഈ ഒരു സമരത്തിന്റെ ഈ ഒരു പദയാത്രയുടെ ഭാഗമായിട്ട് എല്ലാ ഭാഗത്തും ഉയർന്നു വരും. സ്വാഭാവികമായിട്ടും ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് വാർഡ് സമ്മേളനങ്ങളിൽ പങ്കെടുത്ത് അവിടെ നിന്ന് നിശ്ചയിച്ച പ്രതിനിധികളാണ്. മുസ്ലിം ലീഗിന്റെ അതുപോലെ തന്നെ വനിതാ ലീഗിന്റെ പോഷക ഘടകങ്ങളുടെയൊക്കെ പ്രവർത്തകർ ഈ ജാഥയിൽ അണിനിരക്കും. അതോടൊപ്പം തന്നെ നല്ല പിന്നെ പ്രഭാഷകർ പങ്കെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കളും എം എൽ എമാരും പാണക്കാട് തങ്ങന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയാണ്.
പുലാമന്തോൾ, ഏലംകുളം, ആലിപ്പറമ്പ്, താഴേക്കോട്, വെട്ടത്തൂർ, melattur പഞ്ചായത്തുകളിലും നഗരസഭയിലുമായി ഏഴ് ദിവസങ്ങളിൽ മുപ്പത് കിലോമീറ്ററാണ് പദയാത്ര നടത്തുന്നത്. നൂറ്റി നാൽപ്പത് സ്ഥിരാംഗങ്ങൾ ജാഥയിലുണ്ടാകും. വിവിധ പഞ്ചായത്തുകളിൽ പാർട്ടി പ്രവർത്തകർ പദയാത്രയിൽ അണിനിരക്കും.
ഈ വരുന്ന നാലാം തീയതി തുടങ്ങി പത്താം തീയതി വരെ ഏഴ് ദിവസങ്ങളിലായി പുലാമന്തോള്, ഏലംകുളം, ആലിപ്പറമ്പ്, താഴേക്കോട്, വെട്ടത്തൂര്, melattur മുനിസിപ്പാലിറ്റി എന്നീ പ്രദേശങ്ങളിലായി സുമാർ മുപ്പത് കിലോമീറ്ററോളം കാൽനടയായി ഈ ജാഥയുടെ സന്ദേശം പൊതുജനങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഈ പദയാത്രയുടെ ഉദ്ദേശം. ഈ പദയാത്രയിൽ നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ നിരവധി എം എൽ എമാർ രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ചരിത്രവുമൊക്കെ ഗ്രാമങ്ങളിലും ശാഖാതലങ്ങളിലുമൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു പരിപാടിയായി ഈ ഇത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ജാഥ മുസ്ലിം ലീഗിന്റെ perinthalmanna നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രവർത്തകരും ഏറ്റെടുത്തു കഴിഞ്ഞു. തീർച്ചയായും ഈ ജാഥ സമാപിക്കുമ്പോൾ അത് perinthalmanna നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തന ചരിത്രത്തിൽ ഒരു അധ്യായമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സമാപന ദിവസം നഗരസഭയിലെ പൊന്നിയാകുർശിയിൽ നിന്നും perinthalmanna നഗരം വരെയാണ് പദയാത്ര. ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പി കെ കുഞ്ഞാലിക്കുട്ടി സമാപന യോഗത്തിൽ സംസാരിക്കും. Block panchayat president advocate A K Mustafa, Kolakkadan Azeez, Zubair master, Thekkath Usman, Sasidharan Manalaya, Basheer Cholakkal എന്നിവരും പരിപാടിയെ സംബന്ധിച്ച് വിശദീകരിച്ചു.
പഞ്ചായത്തുകൾക്ക് ആവശ്യമായിട്ടുള്ള പണം കൊടുക്കാത്ത ഒരു ഗവൺമെന്റ്, ഈ നിയോജക മണ്ഡലത്തിലെ തന്നെ പഞ്ചായത്തുകളിൽ പലതും കിട്ടിയ പണം വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താത്ത ഒരു സാഹചര്യം, കേരള ഗവൺമെന്റും തന്നെ ജനപക്ഷത്ത് നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയ സാഹചര്യം. അപ്പൊ ഈ വിഷയങ്ങളിൽ പൊറുതി മുട്ടുന്ന ജനം അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ജനകീയ വിഷയം എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗ് പാർട്ടിയുടെ നിയോ നിയോജകമണ്ഡലം കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ജനപക്ഷത്ത് നിന്ന് നടത്തുന്ന ഈ സമരപരിപാടി ഇതൊരു പ്രതിഷേധ പരിപാടിയാണ്. ഇത് ഞങ്ങൾക്ക് ആളെ കൂട്ടാനോ അതല്ലെങ്കിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടോ ഉള്ള ഒരു പരിപാടിയല്ല. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും വിഷയീഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് വരും. അതുപോലെ തന്നെ കേന്ദ്ര കേരള ഗവൺമെന്റുകളുടെ ജനാധിപത്യ ജനദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുള്ള വിഷയങ്ങളൊക്കെ വരും. അതിനാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള ഇത്രയേറെ സംസ്ഥാന ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
എന്തുകൊണ്ടും വേറിട്ട ഒരു പ്രതിഷേധ ജാഥയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് സാധാരണക്കാരുടെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇതുപോലെയുള്ള ഒരു സപ്തദിന പദയാത്രക്ക് തുടക്കം കുറിക്കുന്നത്. തീർച്ചയായും ഇത് നിയോജക മണ്ഡലത്തിലെ എല്ലാ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ അണിനിരക്കുന്ന ഒരു വേറിട്ട ഒരു പ്രതിഷേധ ജാഥയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.